ഹേ ഗൈസ്, നമ്മളിന്നൊരു സ്ഥലം വരെ പോകുവാണ്. ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്ത വിച്ചസ് ഹട്ടിലേക്കാണ് നമ്മളുടെ യാത്ര. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു കാടിൻ്റെ നടുക്ക് കുറേ ഹട്ട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സീനറി ആയിരുന്നു രാത്രി പോയാലും. നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഈ ഒരു ഹട്ടിലാണ് കേട്ടോ. ഇതൊരു വിച്ചസ് ഹട്ടാണ്. ഇതിൻ്റെ ആംബിയൻസ് ഒക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു, ഭയങ്കര യുണീക്കായിരുന്നു. നമ്മൾ ഈ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ വിച്ചസിനെ പറ്റിയിട്ട്, ആ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു മൊത്തത്തിൽ അവർ ഉണ്ടാക്കിയിരുന്നത്. നമ്മൾ രാത്രിയാണ് അവിടെ ചെന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് കുറച്ച് നേരം തീയൊക്കെ കാഞ്ഞു. അതിനുശേഷം നമ്മൾ ചിക്കനാണ് ഗ്രില്ല് ചെയ്ത് രാത്രി ഡിന്നറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാത്രി നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തതിന് ശേഷം രാവിലെയായി. നല്ലൊരു ഗ്രീനറി ആയിരുന്നു പുറത്ത് കാണാനായിട്ട്. ഊഞ്ഞാലൊക്കെ ആടി പുറത്ത് നമുക്ക് കരിങ്കല്ലിൻ്റെ ഒരു വാഷ് ബേസിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു നൈറ്റ് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. ദൈവത്തിന് ഒരുപാട് നന്ദി ഇങ്ങനൊരു ദിവസം തന്നതിന്. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.